ആറളത്ത് കേരഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാന കൃഷി വകുപ്പിന്റെ പദ്ധതിയായ കേരം ഗ്രാമം ആറളം കൃഷിഭവൻ പരിധിയിൽ അനുവദിച്ചു നടപ്പാക്കാൻ ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ പതിനേഴായിരം തെങ്ങുകൾ പരിപാലന പ്രവർത്തനങ്ങൾ സഹായം ലഭിക്കും. പദ്ധതി നടത്തിപ്പിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ കാർഷിക വികസന സമിതി യോഗം വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് തല യോഗം ചേരും. കാർഷിക വികസന സമിതി യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ കെ ജെ അധ്യക്ഷയായി. കൃഷി ഓഫീസർ ശരത് കൃഷ്ണ പദ്ധതി വിശദീകരിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങളായ Tomy, K B Uthaman, P K Santhosh, K F Binoy, Thomas Thayyil, Sudhakaran Peter തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് മധുസൂദനൻ നന്ദി പറഞ്ഞു.
ആറ് ഹെക്ടർ എങ്ങാണ്ട് നമുക്കുണ്ട്. പതിനാറായിരം രൂപ വെച്ചിട്ടാണ് സബ്സിഡി ആയിട്ട് കൊടുക്കുന്നത്. ആ രീതിയിൽ കൊക്കോ കർഷ കൃഷി വ്യാപനം, പിന്നെ ഇഞ്ചി മഞ്ഞൾ കൃഷി വ്യാപനം നമുക്ക് രണ്ട് ഹെക്ടർ ഉണ്ട്. നല്ല കൃഷിയുള്ള കർഷകർ നിങ്ങളെ അളവിലുണ്ടെങ്കിൽ ബാങ്ക് പാസ്ബുക്കും നികുതി ഷീട്ടും ഈ ഫോം, അപേക്ഷാ ഫോം ഇവിടെ കിട്ടും. അപ്പൻഡിക്സ് ഫോം മേടിച്ചിട്ട് കൃഷി ഭവനിൽ പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
ഒമ്പതാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ ഇ എം ഐ സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും അറുപത്തഞ്ച് ശതമാനം വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.